നെവിനും ലക്ഷ്മിയും അവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ലക്ഷ്മി നെവിനോടായിട്ട് കുറച്ച് ഉപദേശങ്ങൾ കൊടുക്കുകയാണ്. ലക്ഷ്മി പറയുന്നത് ഇങ്ങനെയാണ്: നെവിനെ എന്ത് തന്നെ സംഭവിച്ചാലും നെവിൻ ഇവിടുന്ന് ക്വിറ്റ് ചെയ്ത് പോകരുത് എന്നുള്ള ഉപദേശമാണ് ലക്ഷ്മി കൊടുക്കുന്നത്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, അതിനുള്ള ന്യായങ്ങളൊക്കെ നെവിൻ തിരിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ലക്ഷ്മി വീണ്ടും പറയാണ്, എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളാണ് നെവിൻ, എൻ്റെ ഫേവറേറ്റ് ആണ് നെവിൻ, അതുകൊണ്ട് നെവിൻ ഇവിടുന്ന് ക്വിറ്റ് ചെയ്ത് പോകരുത് എന്ന് ലക്ഷ്മി വീണ്ടും പറയുന്നുണ്ട്. അങ്ങനെ നെവിൻ വിട്ടുകൊടുക്കുന്നില്ല. നെവിൻ പറയുന്നുണ്ട്, എന്നെ ഇവിടെ അപമാനിച്ച ഒരാളുടെ കൂടെ ഇവിടെ നിൽക്കുന്നതിലും നല്ലത് പുറത്തു പോവുകയാണ്, ഞാൻ എൻ്റെ ഗോളെല്ലാം തന്നെ അച്ചീവ് ആക്കി എന്നുള്ള രീതിയിലാണ് നെവിൻ തിരിച്ച് സംസാരിക്കുന്നത്. അങ്ങനെ ലക്ഷ്മി വീണ്ടും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഒരിക്കലും നീ ഇവിടെ നിന്ന് ക്വിറ്റ് ചെയ്ത് പോകരുത്, നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നോട്ട് പോകണമെന്നാണ് ലക്ഷ്മി പറയുന്നത്. ഒരു പക്ഷേ ആദില നൂറയുമായിട്ടാണ് ലക്ഷ്മി കൂടുതൽ അടുക്കാത്തത്. പക്ഷേ നെവിനുമായിട്ട് ലക്ഷ്മി നല്ല രീതിയിൽ അടുക്കുന്നുണ്ട്.